നമസ്കാരം, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ഉഷാറായിട്ട് എഴുന്നേൽക്കുകയാണെങ്കിൽ, മടിയൊന്ന് മാറ്റി വെച്ചിട്ട് എഴുന്നേൽക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ നല്ലൊരു എന്താ ഉന്മേഷമായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ കിടന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നത് നാളെ ഒന്ന് നല്ലൊരു ഫ്രഷായിട്ട് എഴുന്നേൽക്കണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ അഞ്ചേകാലൊക്കെ ആയപ്പോഴേ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഒരു അരമണിക്കൂർ, അരമണിക്കൂറില്ല, ഒരു കാൽ മണിക്കൂർ, അഞ്ചര വരെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. ബ്രഷ് ചെയ്തു, ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് തലമുടിയൊക്കെ ഒന്ന് മുകളിലേക്ക് വാരി കെട്ടി കുറച്ച് നേരം കണ്ണാടിയിലൊക്കെ നോക്കി നിന്നു. അങ്ങനെ കുറച്ച് സമയം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ രീതിക്ക് ഒരു മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഇടുക ഇട്ട് ഒന്ന് ഫേസൊക്കെ ഒന്ന് നല്ല ഫ്രഷ് ആക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ നമുക്ക് ഒരു എന്താ പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. അപ്പം ഞാൻ രാവിലെ ഫേസിലൊന്നും ചെയ്യുന്നില്ല, മുടിയൊന്ന് വാരി കെട്ടി വെച്ചു, ഫേസൊക്കെ ഒന്ന് കഴുകി ഒന്ന് തുടച്ചൊക്കെ എടുത്തു. ഇത്ര മാത്രമേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വഴിയെ നമുക്കൊരു ചെറു റൊട്ടീനൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രാവിലെ അതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തൊരു ഒരു കാൽ മണിക്കൂർ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അഞ്ചര ആയപ്പം എൻ്റെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴും എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി. അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് അടുക്കളയിലെ പണികൾ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ തുടങ്ങുമ്പോൾ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെയിലി കഴിക്കണം. മുന്നേ ഞാൻ അഞ്ചരയ്ക്കൊന്നും എഴുന്നേക്കില്ലായിരുന്നു. അപ്പോൾ താമസിച്ചായിരുന്നു ഗുളിക കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഗുളിക രാവിലെ അതിരാവിലെ കഴിക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ കറക്റ്റായിട്ട് രാവിലെ ഗുളിക കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഗുളികയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ചോറ് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് ഒരു മെഴുക്കുവരട്ടി പോലെ വെക്കണം. മോരുണ്ട്, അപ്പോൾ അതാണ് വാവയ്ക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ എരിവിനായിട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കാം, കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെക്കുന്നില്ല കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്തൊരു കളർ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെക്കുന്ന വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തു, സവോളയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു മെഴുക്കുവരട്ടി വെക്കാം. എരിവ് കുറച്ച് വെക്കാം. അപ്പോൾ ഈ കറിയെ നമ്മൾ ഉച്ചയ്ക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ആ സെപ്പറേറ്റായിട്ട് വേറെ കറിയൊന്നും വെക്കണ്ട. പിന്നെ മീൻ മേടിക്കുകയാണെങ്കിൽ മീൻ കറി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി ഞാൻ ഇവിടെ മൺചട്ടിയിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് കടുപൊട്ടിച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങും സവോളയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാല, ഉപ്പ് ഇതെല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ നമ്മുടെ മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മെഴുക്കുവരട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. മെഴുക്കുവരട്ടി റെഡിയാവും. നമ്മുടെ തടിയുടെ ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിലിത് ഇത് പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചോറ് ഒരു മൂന്ന് നാല് വിസിലാവുമ്പോഴത്തേക്കും ചോറും റെഡിയാവും. ചോറ് അടുപ്പത്തുണ്ട്, നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്, ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ദോശ മാവ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മാവെടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ദോശ ബാറ്റർ റെഡിയാവും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് വെള്ളം പോലെ ആയിപ്പോവും. നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മുടെ പാനിൽ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അത് ഒഴുകിപ്പോവും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എന്താ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളം ആദ്യമേ എടുത്ത് ഒഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ ഞാൻ ആ മാവൊന്ന് റെഡിയാക്കി വെക്കട്ടെ. ഇത് പുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ദോശയുടെ കൂടെ ഞാൻ ചുമ ചമ്മന്തിയാണ് കേട്ടോ അരയ്ക്കുന്നത്, നമ്മുടെ ചുമന്ന ചമ്മന്തി. അതിന് അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, ഒരു ചെറിയൊരു ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് വാവയ്ക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാതളം ഞാൻ റെഡിയാക്കി വെക്കുകയാണ്. ആ സമയത്ത് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം കിട്ടില്ല, ഇത് ഇങ്ങനെ എടുക്കണ്ടേ, ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് സമയം കിട്ടില്ല, ഭയങ്കരമായിട്ട് വെപ്രാളപ്പെടേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ വാവയ്ക്കിന്ന് സ്നാക്സായിട്ട് കൊണ്ടുപോകുന്നത് മാതളമാണ് കേട്ടോ. വാവയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആപ്പിള്, മുന്തിരി, അതുപോലെ എന്താ നമ്മുടെ വാട്ടർമെലനൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആറേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ ചായ തിളപ്പിച്ചു, ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്ത് ചായ കുടിക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ കിച്ചണിലെ ആ ഒരു സൈഡിൽ സ്റ്റെപ്പിൽ അവിടെ പോയിട്ട് ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നാലും നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ, ഫ്രണ്ടിലുള്ള റോഡൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ സൈഡിലത്തെ സ്ഥലമാണ്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിച്ചണിൻ്റെ ആ ഒരു സ്റ്റെപ്പിൻ്റെ അതുവരെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി.
അപ്പോൾ ഇതാ ഞാൻ ഈ ഷൂ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ എനിക്ക് ആ ടൈലിൻ്റെ ആ ഒരു തണുപ്പില്ലേ, അത് കാലിലടിക്കുമ്പം ഭയങ്കര ഒരു ഇത് തണുപ്പ് ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഷൂ ഇപ്പോൾ ഡെയിലി ആ ഷൂ എടുത്തിടും, തണുപ്പായതുകൊണ്ട്. വെള്ളവും കൂടി കയറി കിടന്നപ്പോഴേ ടൈലിനൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോഴും ഞാനിതുപോലെ ഷൂ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്, ഊരിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് ചായ കുടിക്കുകയാണ്. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് മിക്സ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഇനി ദോശ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എനിക്കിഷ്ടം നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇല്ലേ, അതാണ് റെഡ് കളറിൽ മുളക് പൊടി ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ദോശയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഈ മാവിൻ്റെ കൂടെ കുറച്ച് സവോളയും ക്യാരറ്റും ഒക്കെ ഇട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിനൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വാവ എഴുന്നേറ്റില്ല, ഇനി ഞാൻ പോയിട്ട് എഴുന്നേൽപ്പിക്കണം. ഫാനും ലൈ ഫാൻ ഓഫ് ചെയ്ത് ലൈറ്റ് ഇടും. ലൈറ്റ് ഇട്ടിട്ടാണ് വിളിക്കുന്നത്. ഫാനുണ്ടെങ്കിൽ അവൾ നന്നായിട്ട് കിടന്നുറങ്ങും കേട്ടോ. എത്ര തണുപ്പാണെങ്കിലും ഫാന് അഞ്ചിലിട്ടിട്ടേ കിടക്കുകയുള്ളൂ. പക്ഷേ എനിക്കൊട്ടും പറ്റൂല അത്. വാവ ഉറങ്ങുന്നത് വരെ ഞാൻ അഞ്ചിലിട്ടേക്കും. അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനത് നാലിൽ ഇടും. എന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. എനിക്ക് ഒട്ടും പറ്റില്ല കേട്ടോ തണുപ്പ്. പിന്നെ ഇതാ വാവേനെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ചു, ആളെ ഒന്ന് കുളിപ്പിച്ച് മേല് കഴിച്ചു റെഡിയാക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഡാൻസ് കളിക്കുക. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിക്കുക, അതാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചപ്പോൾ കണ്ടു, അതാണ് അവിടെ ഇരുന്ന് ഓരോ സ്റ്റെപ്പൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അവ ഡാൻസ് ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഫുൾ ടൈം ഡാൻസ് കളിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ ഞാൻ ആളുടെ മുടി കെട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പരാക്രമത്തിലാണ്. എൻ്റെ ഹെയർ ഭയങ്കര കേളി ഹെയറാണ്. അപ്പോൾ എനിക്ക് ഒരു മോഡലിലും മുടി കെട്ടാൻ പറ്റില്ല, ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷമം മാറ്റുന്നത് വാവയുടെ മുടിയിലാണ്. വാവയുടെ മുടി അത്യാവശ്യം നല്ല മുടിയാണ്, എൻ്റെ മുടിയല്ല കേട്ടോ, നല്ല മുടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പല ഹെയർ സ്റ്റൈലൊക്കെ കെട്ടിക്കൊടുക്കാറുണ്ട് ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ. അപ്പോൾ എൻ്റെ ആ ഒരു ആഗ്രഹം മാറ്റുന്നത് വാവേ വാവയുടെ മുടിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആളെ റെഡിയാക്കി ഞാൻ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെച്ചു, ബാഗൊക്കെ എടുത്ത് റെഡിയായി പോവുകയാണ്. ഞാൻ പാൻറ്റ് മാറ്റി കേട്ടോ, പാൻറ്റിൽ കറിയൊക്കെ ആയതുകൊണ്ട് ഞാൻ അത് മാറ്റി.
അത് കഴിഞ്ഞിതാ ഞാൻ വാവേനെയും കൊണ്ട് പോവാണ്. ആൾ ഇന്ന് നേരത്തെ നടന്നങ്ങ് പോവുകയാണ്, സ്പീഡിന് പോവുകയാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് അവിടെ റോഡിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്ത് ചെയ്യരുത്, അവിടെ നിൽക്കണം, ഞാൻ വന്നിട്ട് അപ്പുറത്ത് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആളെയും കൊണ്ട് പോയി ബസ്സൊക്കെ കയറ്റി വിട്ടു. അതിനുശേഷം ഞാൻ വന്നിട്ട് നാളത്തേക്ക് അരിയും ഉഴുന്നും വെള്ളത്തിലിടുന്നുണ്ട്. അരിയും ഉഴുന്നും അതുപോലെ കുറച്ച് ഉലുവയും കൂടി വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമുക്ക് വൈകിട്ട് നേരത്തെ അരച്ചെടുക്കണം. ഇപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ നേരത്തെ അരച്ച് വയ്ക്കും, അല്ലെങ്കിൽ പുളിച്ച് കിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ പരിപാടികളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വാവ വന്നതിന് ശേഷം സാധനങ്ങൾ മേടിക്കാൻ പോകണമായിരുന്നു. കുറച്ച് പച്ചക്കറിയും വാവയ്ക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ പോകണമായിരുന്നു. അപ്പോൾ വാവ പറഞ്ഞു എനിക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഭയങ്കര ബോറടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, വാവിനെയും കൂടി കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴോ ആൾക്ക് നല്ല വിശപ്പ്. പുറത്തിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി വിശപ്പ് കൂടുതലാണ്. പിന്നെ ഞാനും വാവയും കൂടി ഒരു ഹോട്ടലിൽ കയറിയിട്ട് എന്താ നൂഡിൽസ് കഴിക്കുകയാണ് കേട്ടോ. വാവയ്ക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു നൂഡിൽസ് മേടിച്ചു കൊടുത്തു. ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ആളെ എന്താ പാർക്കിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. പക്ഷേ കൊണ്ടുപോകാൻ പറ്റില്ല, ഭയങ്കര മഴയാണ്. അതുകൊണ്ട് എനിക്ക് കൊണ്ടുപോകാനേ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് മഴയൊക്കെ ഒന്ന് മാറി നിന്നതുകൊണ്ട് വാവനെയും കൊണ്ട് സാധനങ്ങൾ മേടിക്കാൻ വന്നു. വാവയ്ക്ക് ഫുഡ് മേടിച്ചു കൊടുത്തു. ഇനി മഴയൊക്കെ മാറിയതിന് ശേഷം ഒന്ന് പാർക്കിലൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഇതാ വാവയ്ക്ക് ഫുഡ് വന്നു. പിന്നെ ഒരു ലൈം ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷെയർ ചെയ്താണ് കേട്ടോ കഴിച്ചത്. ഞാൻ ഞങ്ങൾ ഇത്രയൊന്നും കഴിക്കില്ല, ഒരാളല്ലേ ഉള്ളൂ, രണ്ടുപേരല്ലേ ഉള്ളൂ, ഞങ്ങൾ കഴിക്കില്ല. അപ്പോൾ ഷെയർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ വന്നിട്ട് അരി അരയ്ക്കുകയാണ് കേട്ടോ. അരി അരച്ചൊന്ന് വെക്കണം. നേരത്തെ അരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നാളത്തേക്ക് പുളിച്ച് കിട്ടും. അപ്പോൾ അരിയും ഉഴുന്നും എല്ലാം ഞാൻ ഒരുമിച്ചാണ് കേട്ടോ അരയ്ക്കുന്നത്. എല്ലാം ഒരുമിച്ച് ഇട്ടിട്ട് അരച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ സമയം അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തേക്ക് സാമ്പാർ വയ്ക്കണം. അപ്പോൾ ദോശയും സാമ്പാറും അല്ലെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. അതുപോലെ വാവയ്ക്ക് ചോറിൻ്റെ കൂടെ കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു പച്ചക്കറി എന്തെങ്കിലും അതും ഒന്ന് കട്ട് ചെയ്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളത്തെ പരിപാടി എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നാളെ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കണം. പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യാത്തത് അതിന് കളർ ചേഞ്ച് വരും, അതുകൊണ്ടാണ് ഞാൻ അത് അത് കട്ട് ചെയ്ത് വെക്കാത്തത്. പിന്നെ ദാ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് സാമ്പാറിൽ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച്, നമുക്ക് മൂന്ന് പേരേ ഉള്ളൂ, അപ്പോൾ കുറച്ച് പച്ചക്കറി മാത്രമേ എടുത്തിട്ടുള്ളൂ ആവശ്യത്തിന്. സാമ്പാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയങ്ങ് ചിലവാവില്ല, പിറ്റേന്ന് നമുക്ക് വേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ ആ ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഒരു മുറി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ട് ഒരു മുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
തക്കാളിയും വെണ്ടയ്ക്കയും ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നില്ല കേട്ടോ. തക്കാളിയും വെണ്ടയ്ക്കയും നാളെ കട്ട് ചെയ്തെടുക്കാം. ബാക്കി പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഞാൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് പച്ചക്കറിയിൽ നിന്ന് ക്യാരറ്റ്, അതുപോലെ എന്താ നമ്മുടെ വെള്ളരിക്ക, തക്കാളി ഇതൊക്കെ എടുത്തുകൊണ്ട് പോകും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഈ പൊട്ടറ്റോ ഇല്ലേ, അതൊക്കെ പച്ചക്കെടുത്ത് കഴിക്കും. എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ വാവ പച്ചക്കത് കഴിക്കും, മത്തങ്ങയൊക്കെ കഴിക്കും. അപ്പോൾ അതാ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് തക്കാളിയും അതുപോലെ വെണ്ടയ്ക്കയും എടുത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇന്ന് മേടിച്ചല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായി മേടിച്ചിട്ട് അതാ ഒരു ചെറിയൊരു വാടൽ. അപ്പോൾ അത് ആ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരകി വെക്കണം നാളത്തേക്ക്. ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചമ്മന്തിയും കൂടി അരയ്ക്കാന്നുള്ളൊരിതിൽ വെള്ള ചമ്മന്തി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് എന്താ ചിരകി എടുത്ത് വെക്കുകയാണ്. നാളെ വാവയ്ക്ക് ചോറിൻ്റെ കൂടെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് കോവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാം. പിന്നെ സാമ്പാറുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടി വറുത്ത് കഴിഞ്ഞാൽ വാവയുടെ ലഞ്ച് ഓക്കെ ആവും. ആൾക്ക് അച്ചാറ്, ചമ്മന്തി അതിൻ്റെ കൂടെയൊന്നും ഒരു ഇഷ്ടമല്ല കേട്ടോ. അതാണ് ഞാൻ ചമ്മന്തിയൊന്നും അരയ്ക്കാത്തത്. ചമ്മന്തിയൊക്കെ അരച്ചു കൊടുത്താൽ വീട്ടിൽ നമ്മൾ ചമ്മന്തി അരയ്ക്കുകയാണെങ്കിലും ആൾ കഴിക്കില്ല. കറിയായിട്ടാണെങ്കിൽ കഴിക്കും, ചോറിൻ്റെ കൂടെ കഴിക്കില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ സ്കൂളിലത്തേക്ക് ചമ്മന്തിയൊന്നും അരച്ചു കൊടുക്കാത്തത്. അച്ചാറ് അതൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. തേങ്ങ ദാ ഇതുപോലെ ചിരകി ഒരു ബോക്സിനകത്ത് ആക്കി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേട് വരില്ല. ഇനി നമുക്ക് നാളത്തേക്ക് കോവയ്ക്ക റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കോവയ്ക്ക എടുക്കുന്നുണ്ട്, നമുക്ക് ഉച്ചക്കത്തേക്കും പിന്നെ വാവയ്ക്ക് രാവിലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും. പിന്നെ വൈകിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും കറിയായിട്ട് വെക്കണം. അപ്പോൾ കുറച്ച് കോവയ്ക്ക എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സവാള എടുക്കണ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ കോവയ്ക്കയുടെ ആ രണ്ട് സൈഡിൽ ആ ഒരു ഇത് കളഞ്ഞിട്ട് നീളത്തിനാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നീളത്തിന് കട്ട് ചെയ്ത് വെക്കാം. ആ റൗണ്ടിനും കട്ട് ചെയ്യാം, നീളത്തിനും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നീളത്തിന് അധികം നീളമില്ലാത്ത കോവയ്ക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇതിങ്ങനെ രണ്ടാക്കി മുറിച്ച് നോക്കിയപ്പോൾ എന്താ ചെറിയ കഷ്ണമായിപ്പോയി. പിന്നെ രണ്ടാമത് ഞാൻ ചെയ്ത് ചെയ്തപ്പോൾ ഇങ്ങനെ നടുവിന് രണ്ടാക്കി മുറിച്ചില്ല, ആ നീളത്തിന് തന്നെ ഇട്ടു. അധികം നീളമില്ലാത്ത കോവയ്ക്കായിരുന്നു. അപ്പോൾ ദാ ഇതുപോലെ ആക്കി എടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി എല്ലാ കോവയ്ക്കയും ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ കോവയ്ക്ക എന്താ ഇതുപോലെ ഒരു ബോക്സിനകത്താക്കിയിട്ട് വെക്കുന്നുണ്ട്. അവിടെ ഒരു കൈ കാണുന്നുണ്ട്. വാവയാണെങ്കിൽ കുക്കുമ്പർ എടുത്തിട്ട് അത് കഴുകിയിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കുക്കുമ്പർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാവയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ ഞാനിവിടെ മേടിക്കാറുണ്ട്. ഒരുപാട് മേടിച്ച് വെക്കില്ല, മാക്സിമം രണ്ടെണ്ണമൊക്കെ മേടിച്ച് വെക്കും. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെയും പിന്നെയും ഞാനിങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം വീതമാണ് കേട്ടോ വാങ്ങുന്നത്. ഒരുപാട് വാങ്ങിച്ചു വെച്ചാലും ചിലപ്പോൾ വേസ്റ്റായി പോകും. അപ്പോൾ നമ്മുടെ കോവയ്ക്ക റെഡി ആയിട്ടുണ്ട്. പിന്നെ രണ്ട് മീനുണ്ടായിരുന്നു, അതൊന്നും മസാല പുരട്ടി വെക്കണം നാളത്തേക്ക്. നാളത്തേക്കൊരു മുട്ടയും കൂടി വറുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മീനുണ്ട്, മീനിൻ്റെ കൂടെ അപ്പോൾ മുട്ട കൊടുക്കണ്ട. അപ്പോൾ എൻ്റെ കിച്ചണിലെ പണികളെല്ലാം കഴിഞ്ഞ് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങളിനി ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.